ഹലോ നമസ്കാരം. Biggboss Malayalam Season7. ഇന്നലെ അപ്പാനി പുറത്തു പോയപ്പോഴും മസ്താനി കാണിച്ചു കൂട്ടിയ കാര്യങ്ങളുണ്ടല്ലോ, ഈ സന്തോഷം കൊണ്ട് തുള്ളിച്ചാടുക എന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് കാര്യങ്ങൾ. എന്നാൽ ആ ഒരു സന്തോഷത്തിന് നല്ലൊരു തിരിച്ചടി തന്നെ ഇന്നലെ മസ്താനിക്ക് കിട്ടിയിട്ടുണ്ട്. പുറത്തെ കാര്യങ്ങളൊന്നും അകത്ത് പറയാൻ പാടില്ല എന്നൊരു നിയമം ഉണ്ടായിരുന്നല്ലോ, അത് മസ്താനി ഇവിടെ തെറ്റിച്ചിട്ടുണ്ട്. പിന്നെ റെന ഫാത്തിമയുടെ ഫാമിലിയെ വലിച്ചിട്ട് വഴക്കിടുന്നുണ്ട്. അങ്ങനെ ഒരുപാട് തെറ്റുകൾ മസ്താനിയുടെ ഭാഗത്തും പറ്റിയിട്ടുണ്ട്. അപ്പാനി തെറി വിളിച്ചത് തെറ്റ് തന്നെയാണ്, അതിനെ നമുക്ക് ഒരു തരത്തിലും ന്യായീകരിക്കാൻ പറ്റത്തില്ല. അതുപോലെ ഇവിടെ തെറിവിളിക്ക് സമാനമായ വാക്കുകളാണ് മസ്താനിയും ഉപയോഗിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇന്നലെ ലാലേട്ടൻ മസ്താനിയെ എടുത്തിട്ട് എയറിൽ കയറ്റുന്നുണ്ട്. മസ്താനിക്ക് പണിഷ്മെൻറ്റും കൊടുക്കുന്നുണ്ട്. മസ്താനി നല്ലൊരു ഗെയിമറൊക്കെ തന്നെയാണ്. എന്നാൽ ഇവിടെ ഓഡിയൻസ് സപ്പോർട്ട് ഇല്ലാതെ മസ്താനിക്ക് അവിടെ പിടിച്ചു നിൽക്കാൻ പറ്റത്തില്ല കേട്ടോ. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ ബിഗ് ബോസ് പറയുന്നത്, നമ്മുടെ മസ്താനിയുടെ പരാജയം എന്ന് പറയുന്നത് ഓഡിയൻസിൻ്റെ സപ്പോർട്ട് ഇല്ലാത്തത് തന്നെയാണ്. ഈ ഒരു ഷോയിൽ പിടിച്ചു നിൽക്കണമെങ്കിൽ സത്യം പറഞ്ഞാൽ ഓഡിയൻസിൻ്റെ സപ്പോർട്ട് അത്യാവശ്യമാണ്. ബിഗ് ബോസ് വീടിനകത്ത് വൈൽഡ് കാർഡായിട്ട് കയറി വന്ന മസ്താനി നല്ലൊരു ഇമ്പാക്റ്റൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷേ തുടക്കത്തിൽ തന്നെ അതൊരു നെഗറ്റീവായിട്ടാണ് കേട്ടോ ഇമ്പാക്റ്റ് ഉണ്ടാക്കിയത്. പക്ഷേ ഈ രീതിക്കാണ് മസ്താനി മുന്നോട്ട് പോകുന്നതെങ്കിൽ എനിക്ക് തോന്നുന്നില്ല അധികകാലം നമ്മൾ ബിഗ് ബോസ് വീടിനകത്ത് മസ്താനി ഉണ്ടാകുമെന്ന്. എന്നാലും അനുമോളെ എടുത്തിട്ട് കുക്ക് ചെയ്ത ലാലേട്ടൻ ഇനി മസ്താനിയെ എടുത്തിട്ട് ഇതിന് എന്ത് വിഭവമാണ് ഉണ്ടാക്കാൻ പോകുന്നതെന്ന് നമുക്ക് അറിയത്തില്ല കേട്ടോ. നമുക്കതിന് വരുന്ന എപ്പിസോഡ് തന്നെ കാണാം. കാരണം നമ്മുടെ ലാലേട്ടൻ നല്ല കുക്കാണല്ലോ.